ദിലീപിന്റെ വാണിംഗ്: മഞ്ജുവിനൊപ്പം അഭിനയിക്കരുതെന്ന് mohanlal ഇനോട്. സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തിലേക്ക് manju വാര്യരെ നായികയാക്കിയപ്പോഴായിരുന്നു ദിലീപിന്റെ വാണിംഗ് ലാലിനെ തേടിയെത്തിയത്. മഞ്ജുവിനൊപ്പം താങ്കൾ അഭിനയിക്കരുതെന്നായിരുന്നു ദിലീപ് ലാലിനെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ ലാൽ അതിനു കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു അത്രേ: എന്റെ ജോലി അഭിനയിക്കലാണ്. സംവിധായകരും നിർമ്മാതാക്കളും കണ്ടെത്തുന്ന ഏത് നായികയോടൊപ്പവും താൻ അഭിനയിക്കുമെന്നും mohanlal പറഞ്ഞത്രേ. ഈ മറുപടിയിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്, ദിലീപും ലാലും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത എത്രമാത്രമുണ്ടെന്നതിന്റെ. അതുകൊണ്ടുകൂടിയാണ് ലാൽ ദിലീപ് കാവ്യ വിവാഹത്തിന് എത്താതിരുന്നതെന്നും ഒരു സിനിമാ വാരിക എഴുതുന്നു. പല എഴുത്തുകാരും സംവിധായകരും ഇപ്പോൾ ദിലീപിന്റെ ശത്രുക്കളാണെന്നും ഈ വാരിക എഴുതിപ്പിടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ലാലിന്റെ മറുപടി അന്തസ്സുള്ളതായിരുന്നു. ഒരു നിരാലംബയായ സ്ത്രീയെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ധർമ്മമാണ്. അതിനാണ് ലാലേട്ടൻ കൂട്ടുനിന്നത്. അല്ലാതെ ഞാൻ തെമ്മാടിത്തരം യാഥാർത്ഥ്യമാക്കാൻ കളിച്ചതല്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.